ഇന്നലെ നടത്തിയ പരിശോധനയിലാണ് പ്രതികളെ പിടികൂടിയത്. 11 യുവതികളെയും കസ്റ്റഡിയിലെടുത്തിരുന്നു. ലിഡിയ ജേക്കബ് വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുന്നുണ്ട്. ലിഡിയ, ആരുടെയൊക്കെ അറസ്റ്റാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്? കേസുമായി ബന്ധപ്പെട്ട മറ്റു വിശദാംശങ്ങൾ എന്താണ്?
സ്നേഹ, വയറ്റിലയിൽ ഹോട്ടൽ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ അനാശാസ്യ കേന്ദ്രം നടക്കുന്നതായി കണ്ടെത്തുകയും കുറച്ചുപേരെ ARREST ചെയ്യുകയും ക്ഷമിക്കണം, പിടികൂടുകയും ചെയ്തത്. അതിലാണ് ഇപ്പോൾ പോലീസ് ARREST രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏലൂർ സ്വദേശിയായിട്ടുള്ള ജോർജ് വർഗീസ് ആണ് ഇതിന്റെ നടത്തിപ്പുകാരൻ. അയാളുടെ ARREST രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് അവിടെ വർക്ക് ചെയ്തിരുന്ന രണ്ടുപേരുടെ ARREST കൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ വലിയ രീതിയിൽ പരിശോധന, ലഹരി പരിശോധനയുമായി ബന്ധപ്പെട്ട് ഹോട്ടലുകളിലൊക്കെ പരിശോധനകളും കാര്യങ്ങളും ഒക്കെ നടത്തുന്നുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ സ്പായുടെ മറവിൽ മുറികൾ വാടകയ്ക്ക് എടുത്ത് അനാശാസ്യ കേന്ദ്രം നടത്തുന്നതായി പോലീസ് കണ്ടെത്തിയത്. സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ഡാൻസാഫ് സംഘം പരിശോധന നടത്തിയത്. ഇന്നത്തെ പരിശോധനയിൽ 11 യുവതികളടക്കം നിരവധി പേരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ശരി ലിഡിയ.